ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, ഈ ദിവസങ്ങളിൽ രാഷ്ട്രീയമായിട്ട് വലിയ കോലിളക്കം സൃഷ്ടിച്ച ഒരു കാര്യമാണ് Votechori. ഈ വലിയ കോലിളക്കം സൃഷ്ടിച്ച ഈ കാര്യവുമായിട്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് കടന്നു വരികയാണ്. അദ്ദേഹം ലോക്സഭയിലും അതുപോലെ തന്നെ ലോക്സഭയ്ക്ക് പുറത്തും ഈ Votechoriയെക്കുറിച്ച് വലിയ ഒരു കോലിളക്കം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധി വലിയ കരുതലോടെ രാഹുൽ ഗാന്ധിയെ ഓർമ്മിപ്പിക്കുകയാണ്, നീ ഇപ്പോൾ കളിക്കുന്നത് തീ കൊണ്ടാണ്, സൂക്ഷിക്കുക എന്ന്. അപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്ന മറുപടിയുണ്ട്, എനിക്കറിയാം ഞാൻ തീ കൊണ്ടാണ് കളിക്കുന്നത്, എന്നാലും ഞാൻ ഒട്ടും ഭയപ്പെടുന്നില്ല, കാരണം ഞാനൊരു ഭീരുവല്ല എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 49-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഭൂമിയിൽ തീയായിട്ടാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തിജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുനാഥൻ ഇപ്രകാരം പറയുകയാണ്, ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് തീയുമായിട്ടാണ്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന അർത്ഥത്തിൽ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, സമാന്തര സുവിശേഷങ്ങളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ അതിൻ്റെ 10-ാം അധ്യായം 34 മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഈ സമാധാനത്തിൻ്റെ ഭിന്നിപ്പ് എന്ന കാരണമായിട്ട് യേശു കൊണ്ടുവന്നിരിക്കുന്നത്, ഒരിടത്ത് യേശുനാഥൻ പറയുന്നു തീയാണ്, മറ്റൊരിടത്ത് യേശുനാഥൻ പറയുന്നു വാളാണ് എന്ന്. ഇനി എന്താണ് ഈ തീ? തീ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എല്ലാത്തിനെ കത്തി എരിയിച്ച് കളയുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് കത്തി ജ്വലിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ യേശുനാഥൻ തീ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, അത് പരിശുദ്ധാത്മാവാണ്. കാരണം ബൈബിളിൽ ഉടനീളം തീയായിട്ട് നിൽക്കുന്നത് അത് വിശുദ്ധീകരണത്തിൻ്റെയും അതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെയും ഒക്കെ അടയാളമായിട്ടാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിൻ്റെയൊക്കെ അടയാളമായിട്ടാണ്. ആദ്യമായിട്ട് നമ്മൾ ഇവിടെ തീയായിട്ട് കാണുന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത് പിതാവായ ദൈവം മോശയെ തിരഞ്ഞെടുത്തപ്പോഴാണ് കത്തിജ്വലിക്കുന്ന മുൾച്ചെടി, എന്നാൽ അത് കത്തി എരിഞ്ഞു കളയപ്പെടുന്നില്ല. ഇവിടെ ദൈവിക പ്രവർത്തനമാണ്, ദൈവത്തിൻ്റെ ആ പ്രവർത്തനം അഗ്നിയായിട്ട് കടന്നു വരുന്നത് ഒരു തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പായിട്ടാണ്, അല്ലെങ്കിൽ വിശുദ്ധിയിലേക്കുള്ള അല്ലെങ്കിൽ നവീകരണത്തിലേക്കുള്ള ഒരു ഇൻവിറ്റേഷനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വീണ്ടും സുവിശേഷം അതിൻ്റെ തുടർച്ചയിൽ പ്രകാരം പറയുന്നു, ഈ ഭിന്നിപ്പ്, തീ കൊണ്ടുള്ള ഭിന്നിപ്പ്, അതുപോലെ വാളുകൊണ്ടുള്ള ഭിന്നിപ്പ്. ഈ ഭിന്നിപ്പ് എന്താണ്? ഇവിടെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, രാഹുൽ ഗാന്ധി തീയായിട്ട് വരികയാണ്. ഈ തീ കൊണ്ടുള്ള കളി ഇലക്ഷൻ കമ്മീഷന് എതിരായിട്ടാണ്. ഇതിൽ ഏതാണ് സത്യമായിട്ടുള്ള വസ്തുത എന്ന് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് തീ കൊണ്ടുള്ള കളിയാണ്. കാരണം എന്താണ്? നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണ്. ഇനി ഇത് തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇനി ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടാണ്. ഇനി അവർ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള അകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇനി അനാവശ്യമായിട്ടാണ് ഇത് അവരുടെ മേൽ ഇങ്ങനെ ആരോപിക്കുന്നതെങ്കിൽ ഈ പറയുന്നവനായ രാഹുൽ ഗാന്ധി ശിക്ഷിക്കപ്പെടണം. എന്തു തന്നെയായാലും ഈ തീ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളെ വേർതിരിക്കുകയാണ്: അശുദ്ധമായതിനെയും ശുദ്ധമായതിനെയും, തെറ്റിനെയും ശരിയെയും, സത്യത്തെയും അസത്യത്തെയും. അപ്പോൾ യേശുനാഥൻ പറയുകയാണ്, ഞാൻ ഈ ലോകത്ത് തീയുമായിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ആ തീയെ പരിശുദ്ധാത്മാവിനോട് നമുക്ക് ഉപമിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നിലകൊള്ളുന്നത് സത്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സത്യത്തിനെതിരായിട്ടുള്ള അസത്യങ്ങളെ വേർതിരിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ ഈ ലോകത്തിലേക്ക് ഞാൻ വന്നത് വാളുമായിട്ടാണെന്ന് യേശുനാഥൻ പറയുമ്പോൾ ആ വാളെന്ന് പറയുന്നത് ദൈവ വചനമാണ്. ഇനി ഈ വചനം നിലകൊള്ളുന്നത് സത്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കപ്പെടുന്ന രണ്ട് ഘടകങ്ങളാണ് ദൈവവചനവും പരിശുദ്ധാത്മാവും. ഈ രണ്ട് ഘടകങ്ങളെ, സത്യത്തെയും അസത്യവും തമ്മിലുള്ള ആ വലിയ ഒരു വിടവ് സൃഷ്ടിക്കുന്നത് വചനമാണ്, ഒപ്പം തീയാണ്, പരിശുദ്ധാത്മാവാണ് എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുനാഥൻ ഈ ലോകത്തിലേക്ക് വന്നത് തീയായിട്ടാണ്, അത് ഭിന്നതയിലേക്ക് നയിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടേതായിട്ടുള്ള സങ്കല്പത്തിനൊത്തവണ്ണം ഭിന്നത എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിച്ചോ ആ ആത്മാവ് നൽകുന്ന ഐക്യം, ആ ഐക്യത്തെ മുറുകെ പിടിക്കുവാനാണ്. കുടുംബങ്ങളിൽ ഐക്യം വേണം. ഇനി ഐക്യത്തിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളെ മാറ്റി നിർത്തണം. കുടുംബത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കാൻ പോകുന്ന ഈ ദൈവികമായിട്ട് ആത്മീയമായിട്ടും ജീവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ആ വിള്ളൽ അത് അവിടെ വെച്ച് തീർക്കണം. ഇനി ആ വിള്ളലിന് കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കുന്ന പ്രേരണകൾ, ഘടകങ്ങൾ അവയെല്ലാം മാറ്റി നിർത്തണം. അവയിൽ നിന്നും ഭിന്നത നമ്മൾ കൈവരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് ആരിലൂടെയുമാവാം കുടുംബത്തിൽ. അപ്പോൾ ആരിലൂടെ ആയാലും ആ ഭിന്നതയുടെ ഘടകങ്ങളെ മാറ്റി നിർത്തണം. കാരണം പരിശുദ്ധാത്മാവ് തീയായിട്ട് കടന്നു വരിക. നമുക്കറിയാം, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം 2-ാം അധ്യായത്തിലൊക്കെ നമുക്ക് കാണുന്നത് തീ നാവുകൾ പോലുള്ള പരിശുദ്ധാത്മാവ് കടന്നു വരുന്ന തീ ഗോളങ്ങളായിട്ട്, നാവ് പോലെയുള്ള ഗോളങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ തീർച്ചയായിട്ടും സ്വീകരിക്കുവാനുള്ള കൃപയ്ക്കായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഭിന്നതയിലേക്കല്ല, മറിച്ചോ ഭിന്നിച്ചിരിക്കുന്ന സമൂഹങ്ങളിലേക്ക് ഐക്യത്തിലൂടെ കടന്നു വരണം. അതിനെ തടസ്സപ്പെടുത്തുന്നതിനെ ഭിന്നിച്ച് മാറ്റിക്കളയേണ്ടതുണ്ട് എന്നുള്ള ആ ആത്മീയത ഉൾക്കൊള്ളാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.